കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരി ഉത്തരം നൽകിയിട്ടുണ്ട്. മുളകാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, രാവിലെ എഴുന്നേറ്റാലുടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: മൈഗ്രെയിൻ, അസിഡിറ്റി, പ്രമേഹം, പൈൽസ്. അസിഡിറ്റിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആമ, പാമ്പ്, ചീങ്കണ്ണി, തേനീച്ച. പാമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? ഓപ്ഷൻസ്: സൂര്യകാന്തി, കണിക്കൊന്ന, വാട്ടർ ലില്ലി, ചെമ്പകം. വാട്ടർ ലില്ലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉമിനീര് കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ശരപ്പക്ഷി, അരിപ്രാവ്, മരം കൊത്തി, ഒട്ടകപ്പക്ഷി. ശരപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തൊണ്ടവേദന കൂടുന്ന ആഹാരം ഏതാണ്? ഓപ്ഷൻസ്: നട്ട്സ്, വെണ്ണ, ചോറ്, കാപ്പി. നട്ട്സാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്വന്തം ഭാരത്തിൻ്റെ അമ്പത് ഇരട്ടി ചുമക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഉറുമ്പ്, ഒട്ടകം, ആന, കഴുത. ഉറുമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും പഴക്കം ചെന്ന സംഗീത ഉപകരണം ഏതാണ്? ഓപ്ഷൻസ്: ഡ്രം, ചെണ്ട, വീണ, വയലിൻ. ഡ്രമ്മാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മറവി ഏറ്റവും കുറക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: പാല്, കൂണ്, ഇഞ്ചി, ഏലം. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.